kannur ജില്ലയിലെ കരിവള്ളൂരിലെ ശ്രീമതി ദിവ്യയുടെ സ്വപ്നഭവനം എല്ലാവർക്കും വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. പടിഞ്ഞാറ്റിനിയിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ കരിവള്ളൂർ എന്ന ഗ്രാമത്തിലെ ദിവ്യ എന്ന വീട്ടമ്മയ്ക്കും മകൾക്കും വൃദ്ധയായ മാതാവിനും വീടുണ്ടായിരുന്നില്ല. ഒരു പൊൻപുലരിയിൽ അവർക്ക് മുന്നിൽ ഗംഭീരമായ ഒരു പ്രീമിയം ലെവൽ വീട് കൺതുറക്കുകയാണ്. നമുക്ക് ഏവർക്കും മാതൃകയാക്കാവുന്ന ഒരു നന്മയും സന്ദേശവും ഈ വീടിൻ്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ട്. പക്ക കണ്ടംപററി എലിവേഷനോടുകൂടി ഒരു പ്രീമിയം വില്ലയുടെ എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ വീട് പത്ത് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചെടുത്തിരിക്കുകയാണ്. കെട്ടിലും മട്ടിലും ഭാവത്തിലും ഭംഗിയിലുമൊക്കെ നമ്മെ ഏറെ ആകർഷിക്കുന്ന വീട്. ഈ കാണുന്ന കുടുക്കയിൽ വീണ നാണയത്തുട്ടുകളിൽ നിന്നാണ് വീടിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. ഒരു കുഞ്ഞു കുടുക്ക എല്ലാ വീടുകളിലും നൽകുക, മിച്ചമാവുന്ന നാണയത്തുട്ടുകൾ അതിൽ നിക്ഷേപിക്കുക. മിഠായി വാങ്ങാനുള്ള കാശിൽ നിന്ന് കുട്ടികളും കയ്യിൽ മിച്ചം വന്ന കാശിൽ നിന്ന് ഒരു പാതി അമ്മമാരും കുടുക്കയിൽ നിക്ഷേപിച്ചു. ഒരു നാട് മുഴുവൻ അവരുടെ ചെറു സമ്പാദ്യങ്ങൾ കൂട്ടിവെച്ച് ഒന്നല്ല മൂന്ന് വീടുകൾ നിർമ്മിച്ചു. അതിലൊന്നിൻ്റെ മുറ്റത്താണ് PADINJATTINI ഇന്ന് എത്തി നിൽക്കുന്നത്. ഇതെല്ലാം ചെയ്തു നൽകിയതാവട്ടെ പയ്യന്നൂരിലെ dyfi യുവനിരയാണ്. മുറ്റമാകെ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. പയ്യന്നൂരിലെ ഡയമെൻഷൻസ് ബിൽഡേഴ്സിൻ്റെ സാരഥിയായ ശ്രീ വൈശാഖ് എന്ന യുവ ഡിസൈനറാണ് ഈ വീടിൻ്റെ ഡിസൈൻ വരച്ചു നൽകിയത്. നാൽപ്പതോ അൻപതോ സ്ക്വയർ ഫീറ്റ് മാത്രം വിസ്താരമുള്ള ഒരു ചെറിയ സിറ്റൗട്ട് മുന്നിലുണ്ട്. അതിൻ്റെ വശങ്ങളിൽ ചെറുനാരങ്ങയുടെ നിറമുള്ള ചായം തേച്ച് വൃത്തിയാക്കിയിരിക്കുന്നു. രണ്ട് പാളി മുൻവാതിൽ ഒരാശാരിയെ വീട്ടിൽ വിളിച്ചു വരുത്തി ചെയ്യിപ്പിച്ചതാണ്. അതിൽ മെറ്റൽ സ്ട്രിപ്പ് ഘടിപ്പിക്കുകയും ലോങ് ഹാൻഡിൽ നൽകി അലങ്കാരപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച നീളൻ ജാലകങ്ങളാണ് വീടിൻ്റെ ഫ്രണ്ടിൽ പിടിപ്പിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിൻ്റെ ചുവരുകൾ ആകമാനം ഗ്രൂ ചെയ്ത് സുന്ദരമാക്കിയിട്ടുമുണ്ട്. ഒരുപാട് ഏട്ടന്മാരും അനുജന്മാരുമുള്ള ഒരു വീട്ടമ്മയാണ് ഗൃഹനാഥ. dyfi മേഖലാ ഭാരവാഹിയായ ശ്രീ ജിതിൻ എന്നവരാണ് വീടിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വവും സൂപ്പർവിഷനും നൽകിയത്. കയറുന്നത് ഒരു വലിയ ഹാളിൻ്റെ ചെറിയൊരു ഭാഗത്തേക്കാണ്. ഇവിടെ നിന്ന് വലതുഭാഗത്തായി നടുത്തളം വിശാലമായി കിടക്കുന്നു. ബജറ്റ് ഫ്രണ്ട്ലി വീടാണെങ്കിലും നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ മികച്ച ഉരുപ്പടികൾ കൊണ്ടാണ് നിർമ്മാണം. ഈ ഭാഗത്ത് വിശാലമായ ഒരു സിറ്റിംഗ് ഏരിയ ഡിസൈൻ ചെയ്ത് നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. പൊന്മാൻ എന്ന പക്ഷിയുടെ നിറമാണ് സോഫയ്ക്ക്. വീട് നിർമ്മിച്ചു നൽകിയപ്പോൾ വീട്ടിലേക്കുള്ള സർവ്വ ഫർണിച്ചറുകളും വാങ്ങി നൽകി. സൗജന്യമായും നിറഞ്ഞ മനസ്സോടെയും ആത്മസംതൃപ്തിയോടെയുമാണ് താക്കോൽ വീട്ടുകാർക്ക് സംഘടന കൈമാറിയത്. ഈ വേനൽക്കാലത്തിൻ്റെ ആരംഭത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസാണ് വീട് വീട്ടുകാർക്കായി തുറന്നു നൽകിയത്. സോഫയിലിരുന്നാൽ വീടിൻ്റെ മറ്റു ഭാഗങ്ങളും സ്റ്റെയർകേസുമൊക്കെ ഇങ്ങനെയാണ് കാണാറാവുക. ഇവിടെ സിറ്റിങ്ങിൻ്റെ വലത് ഭാഗം ചേർന്ന് ഒരു ഓപ്പൺ കിച്ചൺ തരപ്പെടുത്തിയിരിക്കുന്നു. അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ആകെ വിസ്തൃതി. തുറന്ന അടുക്കളയായതിനാൽ നല്ല വിശാലത തോന്നുന്ന ഒരിടമാണ്. കിച്ചൺ ക്യാബിനറ്റിൽ ഗ്രാനൈറ്റ് പതിച്ച് ഗ്രാൻഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു കൗണ്ടറും അതിനോട് ചേർന്ന് ഒരു ഡൈനിങ് ടേബിളും ക്രമീകരിച്ചിരിക്കുന്നു.
വീടിന് ചേരുന്ന തരത്തിൽ സാമാന്യം വിശാലമായ ഒരു കിച്ചൺ സ്പേസാണ്. അടുക്കള പിന്നിലേക്ക് ഒരല്പം നീണ്ടുപോവുകയും അവിടെ ഒരു കബോർഡിനുള്ള സ്ഥലം ഒഴിച്ചിടുകയും ചെയ്തിരിക്കുന്നു. അടുക്കളയിൽ നിന്നാൽ സിറ്റിംഗ് ഏരിയ ഇങ്ങനെയാണ് കാണുക. ഇരുമ്പിൻ്റെ സ്ക്വയർ പൈപ്പ് കൊണ്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള ഭാഗം പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ അകവശത്തെ മൊത്തത്തിലുള്ള ഗരിമ കൂട്ടാനും ഈ പാർട്ടീഷൻ സഹായിക്കുന്നു. ഇനി ബെഡ്റൂമുകളുടെ കാഴ്ചയാണ്. നന്മയുടെ കാഴ്ചകൾ എല്ലായിടത്തും എല്ലാ നാട്ടിലും ഒരുപോലെയാണ്. എവിടെയായാലും അതിൻ്റെ സുഗന്ധവും ഒന്ന് തന്നെ. എത്ര ഉദാത്തമായ മാതൃകകളാണ് നമ്മുടെ യുവാക്കൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് കാണുക. ഇതുപോലെ ഹൃദയത്തെ തൊട്ടുണർത്തുന്ന സന്നദ്ധ സേവനങ്ങൾ നമുക്ക് എന്നും ഓർമ്മിച്ചു വെക്കുകയും വേണം. പ്രധാന തളത്തിൻ്റെ ഇടതുവശം ചേർന്ന് അഭിമുഖമായി രണ്ട് ബെഡ്റൂമുകൾ, അതിലൊന്നിൻ്റെ കാഴ്ച. മികച്ച വെളിച്ച സംവിധാനമുള്ള ഒരു മുറിയാണ്. കാറ്റിന് കയറാൻ പാകത്തിന് ക്രോസ് വെന്റിലേഷനുമുണ്ട്. ഒറ്റപ്പാളി നീളം ജാലകങ്ങൾക്ക് ഒരു പ്രത്യേക ചന്തമാണ്. കൃശഗാത്രമായതിനാലും നൽകിയ നിറത്തിൻ്റെ മികവും അവയെ ഏറെ സുന്ദരമാക്കുന്നു. ഒരു കട്ടിലും തുണികൾ അടുക്കി വെക്കുവാനുള്ള ഒരു കബോർഡ് മാത്രമാണ് ഈ മുറിയിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. കർഷകരുടെയും നാട്ടിൻപുറത്തെ മഹിളകളുടെയും തൊഴിലാളികളുടെയും തൊഴിലുറപ്പുകാരുടെയും എന്തിന് പന്ത് കളിച്ച് നാട്ടിൽ നടക്കുന്ന കുട്ടികളുടെ വരെ കരസ്പർശവും സംഭാവനയുമുള്ള വീടാണ്. ബ്ലോക്ക് സെക്രട്ടറിയായ ശ്രീ വി കെ നിഷാദ് എന്നവരുടെ മേൽനോട്ടത്തിലാണ് വീടിൻ്റെ സാമ്പത്തിക നിർവഹണം നടത്തിയിരിക്കുന്നത്. ബെഡിന് അഭിമുഖമായി ഒരു ജാലകത്തിന് ചാരെ ഈ മുറിയോട് ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ബജറ്റ് വീടുകളുടെ ഏറ്റവും പ്രധാന പോരായ്മ എല്ലാവർക്കും കൂടി ഒരു കോമൺ ടോയ്ലറ്റ് മാത്രമേ ഉണ്ടാവൂ എന്നതാണ്. എന്നാൽ ഇവിടെ അത് പരിഹരിച്ച് നൽകിയിട്ടുമുണ്ട്. പുറത്തിറങ്ങി ഇവിടെ നിന്നിനി എതിർവശമുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഉൾവശത്തെ മുറികളുടെ വാതിലുകളെല്ലാം റെഡിമെയ്ഡായി പയ്യന്നൂരിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. അടച്ചു പൂട്ടാനായി താക്കോലുമുണ്ട്. തെളിതെളിയായി ക്രീം നിറമുള്ള സെമി മാറ്റ് ഫിനിഷ്ഡ് വിട്രിഫൈഡ് ടൈലുകൾ പാകിയ ഒരു മുറിയാണിത്. ഒരു മൂലയിൽ മുഖാമുഖം നിൽക്കുന്ന രണ്ട് ജനലുകൾ, അതിന് കീഴെ ഒരു പടിക്കെട്ടിലും ഇട്ടിട്ടുണ്ട്. കരിവെള്ളൂരിലെ വീടുകളിലെ ആയിരക്കണക്കിനായ കുടുക്കകളിൽ ആളുകൾ കൂട്ടിവെച്ച ചെറു നാണയങ്ങൾ ചേർന്ന് ഒരു കുടുംബത്തിന് ഭയപ്പാടില്ലാതെ ഉറങ്ങാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനത്തിലേക്കും അവിടെ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്കും നീളുന്ന ധന്യമായ കാഴ്ച. ചെറു സാധനങ്ങളൊക്കെ അടുക്കി വെക്കാനായി ഒരു കബോർഡും ഇവിടെ ഇവർക്ക് വാങ്ങി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നടന്നു നീങ്ങി ഹാളിന് എതിർവശമുള്ള കോമൺ ടോയ്ലറ്റിൻ്റെ കാഴ്ചകൾ. എല്ലാ വീടുകളിലും ഒരു കോമൺ വാഷ്റൂം നിർബന്ധമാണ്. കോണിപ്പടിയുടെ താഴെ ബാക്കിയായ സ്ഥലത്താണ് ഇവിടുത്തെ കോമൺ വാഷ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിലെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകൾക്കായി മികച്ച ഇനം ഫിറ്റിങ്സുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഭാവിയിലേക്കുള്ള ആഗ്രഹത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പ്രതീകമായ ചവിട്ടുപടികൾ. പൂർണ്ണമായും പണികളെല്ലാം ചെയ്തു തീർത്ത ഒരു വീടാണിത്. മികച്ച സ്പേസ് യൂട്ടിലിറ്റി കൊണ്ടും കുറഞ്ഞ ചെലവ് കൊണ്ടും നിർമ്മാണത്തിലെ സവിശേഷമായ പ്രാധാന്യം കൊണ്ടും വീടിന് ഏറെ ആരാധകരുണ്ട്. പുത്രദുഃഖം കഴിഞ്ഞാൽ മനുഷ്യനെ അലട്ടുന്ന ഏറ്റവും പ്രധാന വേവലാതിയും തീരാ ദുഃഖവുമാണ് വീടില്ലായ്മ. മൂന്ന് കുടുംബങ്ങളുടെ വിഷമവും അരക്ഷിതാവസ്ഥയും അവരുടെ കണ്ണുനീരും ഒപ്പിയ പയ്യന്നൂരിലെ sakhakkal ക്കും അതിന് പിന്നിൽ അണിചേർന്ന എണ്ണമില്ലാത്ത പച്ച മനുഷ്യർക്കുമാവട്ടെ ഇന്നത്തെ നമ്മളുടെ എല്ലാ അഭിവാദ്യങ്ങളും. തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യുക. ഒരു നന്മയ്ക്കുള്ള പ്രതിഫലമായി അത് എല്ലാവരിലേക്കും എത്തട്ടെ. ഇനി നമുക്ക് ഈ സംരംഭത്തിൻ്റെ പ്രധാന സാരഥിയായ ജിതിനെ പരിചയപ്പെടാം.
എൻ്റെ പേര് ജിതിൻ എന്നാണ്. ഇവിടുത്തെ D Y F ഐയുടെ മേഖലാ ഭാരവാഹിയാണ്. ഈ വീടിൻ്റെ നമ്മളൊരു സംഘാടക സമിതി രൂപീകരിച്ച് തയ്യാറാക്കിയൊരു വീടാണ്. ഈ വീടിൻ്റെ ഇവിടുത്തെ കൺവീനർ കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു ആറുമാസം മുന്നെയാണ് D Y F I Payyanur ബ്ലോക്കിനകത്ത് ഇത്തരത്തിലുള്ള മൂന്ന് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകണമെന്ന തീരുമാനത്തിൻ്റെ ഭാഗമായി ഇതിൻ്റെ പ്രവർത്തനവുമായി മുമ്പോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ ഒരു ആറ് ഏഴ് മാസ കാലയളവിൽ നമ്മുടെ പയ്യന്നൂരിനകത്തെ വിവിധ പ്രദേശങ്ങളിൽ മൂന്ന് വീടുകൾ ഈ പറയുന്ന ഈ കാണുന്ന രീതിയിലേക്കുള്ള രൂപകൽപ്പനയോടുകൂടി തയ്യാറാക്കിയിട്ടാണുള്ളത്. വെള്ളൂരിനകത്തെ ഡയമെൻഷൻ ബിൽഡേഴ്സ് എന്ന ഒരു ആളാണ് ഇതിൻ്റെ ഡിസൈൻ രൂപീ രൂപകൽപ്പന ചെയ്ത് നമുക്ക് തയ്യാറാക്കി നൽകിയിട്ടുള്ളത്. നമ്മുടെ നാടിനകത്തെ മുഴുവൻ ആളുകളെയും കണ്ടുകൊണ്ട് അവരുടെ വീടുകളിൽ ചെറിയ സമ്പാദ്യ കുടുക്കകൾ വെച്ചുകൊണ്ട് കഴിഞ്ഞ വിഷു, ഈസ്റ്റർ ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ അവരുടെ വിശേഷ ദിവസങ്ങളെല്ലാം തന്നെ അവർ നൽകിയ ചെറിയ നാണയത്തുട്ടുകൾ ശേഖരിച്ചുകൊണ്ടാണ് പത്ത് ലക്ഷം രൂപ ബജറ്റിൽ പയ്യന്നൂരിനകത്ത് ഇത്തരത്തിലുള്ള മൂന്ന് വീടുകൾ ഞങ്ങൾ തയ്യാറാക്കി നൽകിയിട്ടുള്ളത്.